ഫോട്ടോസുകൾ, വീഡിയോസുകൾ മാത്രമല്ല, എല്ലാ കാര്യങ്ങളും എല്ലാ ഡോക്യുമെൻസും നമ്മൾ മൊബൈലിൽ തന്നെയാണ് ഇപ്പോൾ സൂക്ഷിക്കാറ്. ഉദാഹരണത്തിന് പാസ്പോർട്ടിൻ്റെ കോപ്പി ആകട്ടെ, ലൈസൻസിൻ്റെ കോപ്പി ആകട്ടെ, ആധാർ കാർഡാകട്ടെ, റേഷൻ കാർഡാകട്ടെ, സ്കൂൾ സർട്ടിഫിക്കറ്റ് ആകട്ടെ, എന്തിനേറെ പറയുന്നു, വീടിൻ്റെ ആധാരം വരെ നമ്മൾ മൊബൈലിൽ തന്നെ അപ്ലോഡ് ചെയ്ത് സൂക്ഷിക്കാറുണ്ട്. എന്നാൽ എന്തെങ്കിലും ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഇതിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഗാലറിയിൽ പോയിട്ട് ഇങ്ങനെ തപ്പിത്തടഞ്ഞ് ബുദ്ധിമുട്ടുന്ന അവസ്ഥ പലർക്കും അനുഭവപ്പെടാറുണ്ട്. എന്നാൽ ഞാൻ നിങ്ങൾക്കൊരു ട്രിക്ക് പരിചയപ്പെടുത്തി തരാം. ഇതിലൂടെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാ ഡോക്യുമെൻസും നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. ഇതിൽ പ്രധാനമായിട്ടും രണ്ട് മൂന്ന് ഫെസിലിറ്റീസ് ഉണ്ട്. ഇതൊരു ആപ്ലിക്കേഷനാണ്. ഇതിൽ നമുക്ക് കാറ്റഗറി ബേസിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. രണ്ടാമത്തെ ഫെസിലിറ്റീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കൊരു സെക്യൂർ ആയിട്ടൊരു പാസ്കോഡ് ഇട്ട് ലോക്ക് ചെയ്യാൻ സാധിക്കും. പിൻ കോഡോ പാസ്വേഡോ നമുക്കിതിലേക്ക് ആഡ് ചെയ്തിട്ട് നമുക്കിത് ലോക്ക് ചെയ്ത് സൂക്ഷിക്കാൻ സാധിക്കും. മൂന്നാമത്തെ കാര്യം, നമ്മളിപ്പോൾ ഒരു സർട്ടിഫിക്കറ്റാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു ലൈസൻസിൻ്റെ കോപ്പിയാണ് നമ്മൾ ആഡ് ചെയ്യുന്നെങ്കിൽ അതിൻ്റെ എഴുത്തുകൾ, അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസുകൾ ടെക്സ്റ്റാക്കിയിട്ട് നമുക്ക് വേർതിരിച്ച് നമുക്കിത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും. ഇനി ഒരു ലൈസൻസിൻ്റെ നമ്പറാണ് ഒരാൾക്ക് വേണ്ടതെങ്കിൽ അതിൽ നിന്ന് തന്നെ നമുക്ക് ലൈസൻസിൻ്റെ നമ്പർ മാത്രം കോപ്പി ചെയ്തിട്ട് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇതിലേക്കുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് സ്കാനർ എന്ന് പറഞ്ഞ മറ്റൊരു ഓപ്ഷനും കൂടിയുണ്ട്. അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് ഉള്ള നല്ലൊരു ആപ്ലിക്കേഷനാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. പല സന്ദർഭങ്ങളിലും നിങ്ങൾക്കിത് ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓളെന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ F T M creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെ ഉപയോഗിക്കാം എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാൻ തന്നിട്ടുള്ള ലിങ്കിലൂടെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് കാണിക്കുന്നുണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നോട്ടിഫിക്കേഷൻ്റെ ഒരു പെർമിഷൻ കാണിക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ അലോ ചെയ്യാം, അല്ലെങ്കിൽ don't hello കൊടുക്കുക. ഞാനിവിടെ don't hello ആണ് കൊടുക്കുന്നത്. അതിനുശേഷം ഇങ്ങനെ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇതിൻ്റെ അകത്ത് തന്നെ ഒരു സ്കാനറൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ സ്കാൻ എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. നമുക്കിനി എന്ത് കാര്യങ്ങളും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ കാറ്റഗറി ആയിട്ട് തന്നെ നമുക്ക് നൽകിയിട്ടുണ്ട് ഐഡൻറ്റിറ്റി കാർഡ്, അതുപോലെ തന്നെ ബാങ്ക് ഡോക്യുമെൻറ്റ്സ്, ഇൻഷുറൻസ് ഡോക്യുമെൻറ്റ്സ്, അതുപോലെ തന്നെ എഡ്യൂക്കേഷണൽ ഡോക്യുമെൻറ്റ്സ്, അതുപോലെ തന്നെ വെഹി വെഹിക്കിൾ പ്രൂഫ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇനി നമുക്ക് ജസ്റ്റ് ഇവിടെ ഒരു ഐഡൻറ്റിറ്റി കാർഡ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഐഡൻറ്റിറ്റി കാർഡ് ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. I D card, Aadhaar card, PAN card, അതൊക്കെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഞാൻ ഐഡൻറ്റിറ്റി കാർഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. അതിനുശേഷം ഇവിടെ താഴെ ഒരു പ്ലസ് ഐക്കൺ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ക്യാമറ ഉപയോഗിച്ച് സ്കാൻ ചെയ്യാം. അതുപോലെ തന്നെ ഇമ്പോർട്ട് ഇമേജ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഗാലറിയിലുള്ള കാർഡുകൾ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇമ്പോർട്ട് നമുക്ക് P D F P D F ഫയലായിട്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനും സാധിക്കും. ഞാനിവിടെ ഇമ്പോർട്ട് ഇമേജ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. അതിനുശേഷം ഗാലറി പെർമിഷൻ ഇവിടെ അലോ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അലോ ലിമിറ്റ് ആക്സസ് ഉണ്ട്, അതുപോലെ തന്നെ അലോ ഓൾ ഉണ്ട്. ഞാനിവിടെ അലോ ഓൾ എന്ന ഭാഗം തന്നെ ക്ലിക്ക് ചെയ്യാണ്.
ഇപ്പോൾ ഗാലറി ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ ലൈസൻസിൻ്റെ ഒരു കോപ്പി തന്നെയാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ലൈസൻസ് ഞാനിവിടെ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത ഉടനെ തന്നെ ലൈസൻസിൻ്റെ കോപ്പി ഇവിടെ വന്നിട്ടുണ്ട്. ഞാനതൊന്ന് സെലക്ട് ചെയ്യാണ്. അതിനുശേഷം ഇവിടെ ഡൺ കൊടുക്കുകയാണ്. ഇത് നമുക്ക് ക്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് എന്തെങ്കിലും എഴുതി ചേർക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ പെന്നിൻ്റെ ഐക്കണിൽ എഴുതി ചേർക്കാനൊക്കെ സാധിക്കും. മുകളിൽ സേവ് എന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ഇതിനൊരു പേര് കൊടുക്കണമെങ്കിൽ പേര് കൊടുക്കാം, അല്ലെങ്കിൽ ഇവിടെ സേവ് കൊടുക്കാം. ഞാനിവിടെ സേവ് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇവിടെ സേവ് ആയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഐഡൻറ്റിറ്റി കാർഡ് എന്ന ഭാഗത്ത് ഇപ്പോൾ നേരത്തെ സീറോ ആയിരുന്നു ഉള്ളത്. അതിൽ നമ്മളിപ്പോൾ ഒരു കാർഡ് ആഡ് ചെയ്തതുകൊണ്ട് ഇപ്പോൾ വണ്ണ് കാണിക്കുന്നുണ്ട്. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്കത് കാണാൻ സാധിക്കും. ഇനി നേരത്തെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്ത് കാര്യങ്ങൾ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ എല്ലാ വേർഡ്സുകളും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിലുണ്ടെന്ന്. ഞാനിപ്പോൾ നേരത്തെ ആഡ് ചെയ്ത ആ ഒരു ലൈസൻസ് ഇവിടെ എടുക്കുകയാണ്. ലൈസൻസ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ താഴെ നിങ്ങൾക്ക് ഒരു ഐക്കൺ കാണാൻ സാധിക്കും, ടി എന്ന് എഴുതിയിട്ട്. ഈ ഒരു ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലൈസൻസിൻ്റെ അകത്തുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് എഴുതി വന്നിട്ടുണ്ട്. നമുക്കിവിടെ ഷെയർ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇതിൽ നിന്നും ലൈസൻസിൻ്റെ നമ്പർ മാത്രം മതിയെങ്കിൽ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് നമുക്ക് കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കോപ്പി ചെയ്യാം, ട്രാൻസ്ലേറ്റ് ചെയ്യാം, അതുപോലെ തന്നെ സെലക്ട് ഓൾ ക്ലിക്ക് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ കോപ്പി ചെയ്തിട്ട് നമ്മുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് നമ്മൾ സ്കൂൾ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡോക്യുമെൻറ്റ്സ് ആണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു വേർഡ്സ് ഇതുപോലെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിൻ്റെ അകത്ത് തന്നെയുണ്ട്. ഇനി മറ്റൊരു ഫെസിലിറ്റി ഇതിലുള്ളത് നമുക്കിത് ലോക്ക് ചെയ്തിടാനുള്ള ഓപ്ഷനാണ്. അതിനായിട്ട് ഇവിടെ സെക്യൂർ വാലറ്റ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പിൻ നമ്പർ അല്ലെങ്കിൽ പാറ്റേൺ നമ്പർ വെച്ച് ഇത് ലോക്ക് ചെയ്യാൻ സാധിക്കും. കാരണം നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല ഡോക്യുമെൻസുകളാണ് ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ കയ്യിലൊക്കെ മൊബൈൽ കൊടുക്കുന്ന സമയത്ത് അവർ അത് ഡിലീറ്റ് ചെയ്ത് പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളൊരു പിൻ കോഡ് അല്ലെങ്കിൽ പാറ്റേൺ കോഡ് വെച്ച് ഈ ഒരു ആപ്ലിക്കേഷൻ, അതായത് ഈ ഫയലുകളൊക്കെ തന്നെ നമുക്ക് ലോക്ക് ചെയ്തിടാനുള്ള ഓപ്ഷനും ഇതിൻ്റെ അകത്തുണ്ട്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, എന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ അഭിപ്രായം അറിയിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.